നമസ്കാരം. സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ പലപ്പോഴും കൃത്യമായി നടപ്പിലാക്കാതെയും ആ ഫണ്ടുകൾ നിർമ്മാണം നടന്നിട്ടും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നടപ്പിലാക്കാതെയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മാവൂർ കണ്ണിപ്പറമ്പിലുള്ള പകൽ വീട്. രണ്ടായിരത്തി പതിനൊന്നിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപയും മാവൂർ പഞ്ചായത്തിൻ്റെ ഒരു ലക്ഷം രൂപയും ചേർത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മിച്ച പകൽ വീട് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസം ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും എന്നാൽ ഇതുവരെ പകൽ വീടിന് വേണ്ട, അല്ലെങ്കിൽ പകൽ വീടിന് എന്തായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, ജീവിത സായാഹ്നങ്ങളിൽ, അതായത് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്കും വാർദ്ധക്യത്തിലെത്തിയവർക്കും അവർക്ക് സായാഹ്നങ്ങൾ ചെലവഴിക്കുന്നതിന് വേണ്ടിയും അവരുടെ സൗകര്യങ്ങൾക്കും വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഇതുവരെ അത് നടപ്പിലാക്കാൻ ഭരണകർത്താക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. മാവൂർ ഗ്രാമപഞ്ചായത്ത് എല്ലാ സാമ്പത്തിക വർഷവും അഞ്ച് ലക്ഷം രൂപയാണ് ഈ കെട്ടിടത്തിന് വേണ്ടി, ഈ പകൽ വീടിന് വേണ്ടി ചെലവഴിക്കുന്നത്. എന്നാൽ ഇവിടെ ഫർണിച്ചറുകളുണ്ട്, അതുപോലെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നടപ്പിലാക്കിയിട്ടില്ല. കഴിഞ്ഞ മാവൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന മുനീറത്ത് ടീച്ചർ അന്ന് പറയുകയുണ്ടായി, മാവൂരിൽ ഈ പകൽ വീടിൽ പാചകക്കാരെയും അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ടി വി, അതുപോലെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ ഒരുക്കുമെന്ന്. എന്നാൽ ഒന്നും നടന്നിട്ടില്ല. ഇവിടുത്തെ സമീപവാസി എന്ന നിലയിൽ വിനോദിന് എന്താണ് പറയാനുള്ളത്?
രണ്ടായിരത്തി പതിനൊന്നിൽ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഒരു ലക്ഷം രൂപയും വിനിയോഗിച്ച് വൃദ്ധസദനം എന്ന പേരിൽ ഇവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചു. അന്ന് ഉദ്ഘാടനം രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തി. അതിനുശേഷം ഇതുവരെ പറഞ്ഞ പ്രകാരമുള്ള വൃദ്ധ സദനത്തിന് അങ്ങനത്തെ ആളുകൾ ഇവിടെ താമസം പരിപാടികൾ നടന്നിട്ടില്ല. ഇങ്ങനെ പതിനാല് വർഷം ഇതിങ്ങനെ ഒരു പ്രവർത്തനം ഇല്ലാത്ത നടക്കുന്ന രീതി സമയത്ത് ഇതിലുള്ള ഫർണിച്ചറും അതേപോലെ തന്നെ ഈ മുകളിലെ നിലയിൽ ഇപ്പോൾ പോയി നോക്കിയിട്ട് ഫുള്ള് ഈ പ്രാണികൾ, കറുത്ത പ്രാണികളെ കൂമ്പാരങ്ങളാണ് ഇതിൻ്റെ മുകളിലുള്ളത്. ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനം ഈ ഭരണവർഗങ്ങളും ഈ പ്രാദേശിക തലത്തിലുള്ള വാർഡിലുള്ള മെമ്പർമാരും എല്ലാ ആളുകളും അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത്തരത്തിൽ നടക്കുന്നില്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ സാംസ്കാരിക നിലയം, അതേപോലെ കുട്ടികൾക്കുള്ള ട്യൂഷൻ സെൻറ്റർ
അല്ല, ഒരു ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നത് അത് ഏത് ആവശ്യത്തിനാണോ അത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ അത് നടപ്പിലാക്കാം അല്ലെങ്കിൽ നടത്താം എന്നുള്ള നിലയിലാണ് ഇതിന് ഫണ്ട് ചെലവഴിച്ചിരിക്കുന്നത്. അത് കൃത്യമായി നടപ്പിലാക്കേണ്ടത് ഭരണകർത്താക്കളും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. സാമൂഹ്യ പ്രവർത്തകരൊക്കെ മുൻകൈ എടുത്താൽ മാത്രമേ ഈ കാര്യത്തിൽ ഉണ്ടാവുള്ളൂ. ഇത് ഇത്രയും നല്ലൊരു കെട്ടിടം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു തരത്തിലും പ്രയോജനപ്പെടുന്നത് എന്നുള്ളതാണ് മാവൂർ മീഡിയ പറയുന്നത്.
വളരെ നല്ല കാര്യമാണ്. അത്തരത്തിൽ ആണ് ഭരണകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് ആ രീതിയിൽ ആരും കിട്ടുന്നില്ല എങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കുട്ടികൾക്കുള്ള ട്യൂഷൻ സെൻറ്റർ അല്ലെങ്കിൽ പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് പി എസ് സി കോച്ചിങ്ങിലെ ക്ലാസ് സെൻറ്റർ, സാംസ്കാരിക നിലയം, അങ്ങനെ പല രീതിയിലുള്ള ഇപ്പോൾ നടത്തേണ്ട പല രീതിയിലുള്ള കാര്യങ്ങളും ഇവിടെ വിനിയോഗിക്കാം. പക്ഷേ അത് ഭരണകർത്താക്കളുടെ ശ്രദ്ധ പോരായ്മയായിരിക്കും.
പകൽ വീട് മാത്രമല്ല, ഇതുപോലെ മാവൂർ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട പല പദ്ധതികളും പല രീതിയിലും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം വിഷയങ്ങളുമായി മാവൂർ മീഡിയ വീണ്ടും വരും. മാവൂർ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും നടന്നിട്ടുള്ള അഴിമതിയും അതുപോലെയുള്ള കാര്യങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.